എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരി. ഈ വരിയാവുമ്പോ എപ്പോ നോക്കിയാലും എനിക്ക് കിട്ടത്തില്ല. എനിക്കിതാണ് കലി കയറുന്നത്. എന്റെ മൺവീണയിൽ കൂടണ,
എന്താണ്?
എന്റെ മൺവീണയിൽ കൂട
ഡാ, രാവിലെ തന്നെ എടുത്താ പൊങ്ങണത് പൊക്കിയാ പോരെ?
പൂവിൻ ചൊടിയിൽ.
ആരുടെ ചൊടിയില്?
ചേച്ചി, ഈ പാട്ട് എഴുതിയത് ആരാന്നറിയാവോ?
ആര്?
ഓന്റെ കുറുപ്പ് സാറ്. കളിച്ച കളിയല്ല. ചേച്ചി കൊണ്ട് പോ.
ഡാ, ഇത്രയും വലിയ കവികൾ എഴുതിയ വരികൾ നീ ഇങ്ങനെ പാടിക്കോളാക്കല്ലേ?
ഓ, അങ്ങനെയാണോ? എന്നാ പിന്നെ ചേച്ചി പാടും. പാടും, കണ്ടു.
പാട്ടെ. എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിൻ തേൻ കണം പാറി പറന്നു വന്നു. ഇങ്ങനെയാണ് പാടേണ്ട കേട്ടാ.
കൊള്ളാം ചേച്ചി, സംഗതി കൊള്ളാം. എടാ, നല്ലതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. എനിക്ക് എപ്പോഴും നിന്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല. കൊള്ളാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ പാട്ടിന്റെ അത്രയും പുതിയ പാട്ടൊന്നും വരില്ല. അത് വലിയൊരു പോരായ്മയാ അല്ലേ?
അത് ശരിയാ. എന്റെ മൺവീണയിൽ കൂടണയാനൊരു.
അലീന ഫ്രാൻസിസ് പറന്നു പറന്നു വന്നു.
ചേച്ചി, അതിലെ പാട്ടുകാരൊക്കെ ഞങ്ങൾ സമ്മതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പാടണ്ടേ? അതിനുള്ള അവകാശം ഏത് പൗരനും ഏത് പൗരിക്കും വരെ ഉണ്ട്, അറിയോ?
പൗരിയാ? പൂരിന്ന് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാ പൗരിന്ന് കേൾക്കണ.
എടി, പൗരന്റെ
എന്ത്
ആ സ്ത്രീലിംഗം തന്നെ പൗരി.
സ്ത്രീലിംഗോ? ആ
എടാ, പാടാനുള്ള അവകാശമൊക്കെ നിനക്കുണ്ട്, സമ്മതിച്ച്. പക്ഷെ ഇങ്ങനെ പാടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ എന്തിനാ? This is public nuisance, so please get out.
ചേച്ചി അതിനേക്കാളും നല്ലതല്ലേ ചേച്ചി പുറത്തു ഇരിക്കുന്നേ?
ഇത് എൻ്റെ ആവശ്യമല്ല, നിന്റെ ആവശ്യമാണല്ലോ. The one who need, so go.
എനിക്കാണെങ്കിൽ പ്രത്യേക മൂഡിൽ ഫീൽ ചെയ്ത് പാട്ട് പാടാൻ പറ്റൂ കേട്ടാ. ആ ആ എന്റെ മൺവീണയിൽ
ആ, ഇങ്ങനെ പാടിക്കഴിഞ്ഞാ വീണയും മണ്ണാവും.
എപ്പോ ഇനി നീ ഇവിടെ നിന്നാ നീ മണ്ണാവും. പോടി.
നോക്കാം, ഞാൻ അമ്മയടുത്ത് കാണിച്ചു കൊടുക്കണം, ഞാൻ പറഞ്ഞു കൊടുക്കും.
പോയ പറഞ്ഞു കൊടുക്കാൻ. പോ.
എടാ, സംഗതി സീരിയസ് നീ വന്നേ.
ഞാൻ വരണം, എനിക്ക് പാട്ട് പാടിയേ പറ്റൂ.
നീ വലിയ ഗാനം ഇങ്ങോട്ട് വാ.
ഓടി.
എന്താണ്? എന്തുറ്റി?
ശ്വാസം കിട്ടണല്ലോ.
ശ്വാസം കിട്ടണില്ലേ? വലിച്ചുവിട്ടേ ശ്വാസം.
ശ്വാസം കിട്ടണല്ലോ.
നീ ശ്വാസം വലിച്ചുവിട്.
പറ്റില്ലമ്മ,
എന്ത് പെട്ടെന്ന് ഇങ്ങനെ വരാൻ കാര്യം?
കേശു പിടിച്ചതാ മുതുകത്ത്.
ഇടിച്ചാ? എന്തിന്? ഏ,
ഇവൾക്ക് എന്ത് പറ്റി?
ശ്വാസം കിട്ടണില്ലാന്ന്.
കേശു പിടിച്ചു മുതുകത്തേക്ക്.
വെറുതെ പിടിച്ചവൻ ഇടിക്കോ? എന്താ ഇടിച്ചത് കാര്യം?
അതെന്തിനും ആയിക്കോട്ട്, ഞാൻ ഒരു പെൺകൊച്ചല്ല, ഇങ്ങനെ കിടിക്കാവോ?
ഇപ്പൊ നിനക്ക് ശ്വാസം കിട്ടിയാ?
ഇപ്പൊ കുറച്ച് ഭേദമുണ്ട്.
ആ നമ്പരാണോ?
പെൺകുട്ടികളുടെ മുഖത്തൊക്കെ ഇങ്ങനെ ഇടിക്കാമോ? അത് അവരുടെ ഭാവിയെ തന്നെ ബാധിക്കില്ലേ?
അയ്യോ, നീ ഇടിക്കാറില്ല അവളെ.
ഞാൻ അവിടെ മുഖത്ത് ഇടിച്ചിട്ടില്ലല്ലോ. ഇടിച്ചിട്ടുണ്ടോ നിന്റെ മുഖത്ത് ഇടിച്ചിട്ടുണ്ടോ?
ഇല്ലെന്നാ തോന്നണേ.
ഇല്ലെന്നാ തോന്നണേ സപ്പോർട്ടപ്പോ. എടി, വെറുതെ കയറി അവൻ നിന്നെ ഇടിക്കോ? ഒരു കാര്യമില്ലാണ്ട് വെറുതെ കയറി ഇടിച്ചതാണ് ഇപ്പൊ.
ഇത് കാര്യം എന്താ പറ? എന്തിനാ അവൻ എന്തിനാ നിന്നെ ഇടിച്ചെന്തിന്?
അമ്മേ, അവൻ അവിടെ നിന്ന് പാട്ട് പാടി. അത്യാവശ്യം പഴയ പാട്ടാ, അതവൻ പാടി കൊളാക്കി.
അത്ഭുതമൊന്നുമില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, എടാ കേശു ഇങ്ങനെയല്ല പാടണ്ടേ, ഞാൻ പാടി കേൾപ്പിച്ചു തരാന്ന് പറഞ്ഞ് ഞാൻ പാടിക്കൊടുത്തു. ഓട്ടന്നെ അവന്റെ ഭാവം മാറി. അവൻ നീ ആടി എന്നെ പാട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞ് എന്റെ മെക്കിട്ട്. ഞാൻ എടാ സോറി, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഞാനത് പറഞ്ഞ അങ്ങ് തിരിഞ്ഞത് മുതുക് നോക്കി പാട്ടാന്ന് പറഞ്ഞ ഒറ്റ ഇടി.
ആ, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ ചെക്കൻ തലയെ കയറി കളിക്കും.
എടാ എന്ത് ചെയ്യാൻ പോവാ?
ഇവിടെ വെച്ച വടിയോടെ ആവശ്യത്തിന് കാണില്ലല്ലോ വടിയും കമ്പൊന്ന്.
ആ വടിയൊന്നുമില്ല. വിഷ്ണു, വിഷ്ണു വേണ്ട, വേണ്ടട്ടോ, അവനൊന്നും ചെയ്യണ്ട.
എന്ത് അമ്മ ഇതിൽ ഇടപെടണ്ട, എനിക്കറിയാം എന്താ വേണ്ടെന്ന്.
എന്റെ ദൈവമേ, ആ കൊച്ചിനെ അവനിപ്പൊ തല്ലിക്കൊല്ലും.
ഞാൻ തല്ലി കൊല്ലിട്ട മകനെയൊക്കെ.
ഓടി കള്ളി, അഭിനയം കൊണ്ട് നടക്കണ അവള്.
അഭിനയോ?
ഇവിടെ ഇല്ല. കേശു, ശിവ,
വേണ്ട, വിട്ടെ വിട്ടെ.
അമ്മ അമ്മ മിണ്ടരുത്. അമ്മ അച്ഛനും കൂടെ രണ്ടെണ്ണത്തിന് വഷളാക്കിയത്. അതെ, അടിച്ചു വളർത്തുന്ന സമയത്ത് അടിച്ചെന്നെ വളർത്തണം. അമ്മ അച്ഛൻ എന്നെ എങ്ങനെ വളർത്തിയത്? അടിച്ചല്ലേ വളർത്തിയത്? എന്നിട്ട് ഞാൻ നന്നായില്ലേ?
വിഷ്ണു വേണ്ടടാ, വിട്ടേക്ക്.
അമ്മ മിണ്ടരുത്.
എടാ എടാ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം അവനെ.
കേശു, അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണ്ട.
വിഷ്ണു അച്ഛൻ വന്ന അവൻ ആദ്യം പറഞ്ഞു കൊടുക്കണം നീ തല്ലിയെന്നായിരിക്കും.
എവിടെ
പിന്നെ ഇവിടെ എന്താ ഉണ്ടാവും നിനക്കറിയാലോ.
എന്തുണ്ടാവും?
അമ്മ, അച്ഛന്റെ മോൾ തന്നെയല്ലേ ഞാനും.
ആ,
അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുത്തോളാം മോന്റെ വിശേഷമൊക്കെ കേട്ടോ.
നീ മിണ്ടണ്ട.
രണ്ടും മിണ്ടണ്ട. അതുങ്ങള് പുറത്തവിടെ ഒളിച്ചിരിപ്പാണ്.
വിഷ്ണു, എടാ വിഷ്ണു ഇവിടെ നിക്കേ, ഇങ്ങോട്ട് വരാൻ.
പോന്നെ. കേശു, നീ എവിടെ പോ ഒളിച്ചാലും വിഷ്ണു കണ്ടുപിടിക്കടാ.
ഇവരോട് അവനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പറഞ്ഞ അനുസരണ നിനക്ക്.
നീ ഇന്ന് വീട്ടിൽ കേറില്ല മോനെ. കേറി കഴിഞ്ഞാൽ തൊലി അടിച്ചു പൊളിക്കും.
ഓ, നീ എന്നെ അടിക്കാൻ പറ്റൂടാ.
നിന്നൊക്കെ നന്നാക്കാൻ അമ്മ അമ്മ പിന്നെ എന്നെ തല്ലാൻ പറഞ്ഞു. വലിയ പടി.
നീ പുറത്തോട്ട് ഇറങ്ങുമല്ലോ, അപ്പ കാണിച്ചുതരാം.
എടാ അധികം ജാടയൊന്നും വേണ്ട, സംഭവം സീരിയസാ, നീ കുറച്ച് ഒതുങ്ങിക്കോ.
നീ ആരടി ഇങ്ങനെ പേടിക്കുന്നേ? അതെ, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അച്ഛന്റെ കൂട്ടാ. നിനക്കറിയാലോ അച്ഛൻ ദേഷ്യം, അതുപോലെ ഞാൻ അടിച്ച് കറക്കളല്ല അതിനെ.
വാ.
അമ്മ
കിട്ടിയാ? അവനെ കിട്ടിയാ?
കിട്ടില്ല, കിട്ടും പക്ഷെ. അമ്മ
എടാ നീ അവനെ തല്ലിയാ?
എന്റെ കൈ കിട്ടിയില്ല, അവൻ രക്ഷപ്പെട്ടു, ഭാഗ്യം. അല്ലെങ്കിൽ ഉണ്ടല്ലോ അടിച്ച് തോലി പൊരിച്ചു കൊടുത്താനേ. അതെ, എനിക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകാൻ സമയമല്ല.
നിനക്ക് പോയിക്കൂടെ?
ചേട്ടാ കുറച്ച് കണ്ടു പോവാ, അവനിപ്പോ തന്നെ അകത്തേക്ക് കയറും. വിശപ്പടിച്ചാലേ പിന്നെ അവനവിടെ നിൽക്കൂല. പിന്നെ കുടുക്കണ സമയത്തെ ശിവയ്ക്കും കൂടെ രണ്ടെണ്ണം കൊടുത്തോണം കേട്ടോ.
ദേ ഒന്ന് അടങ്ങടി, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ. പിന്നെ ഞാൻ പറയാനുണ്ടെന്ന് വിചാരിക്കരുത്, നീയും കുറച്ചൊക്കെ ഒതുങ്ങണം. അവര് പിള്ളേരല്ലേ, നമ്മളല്ലേ മുതിർന്നവര്. അപ്പൊ നമ്മളൊക്കെ കുറച്ചൊക്കെ ക്ഷമിച്ചു വിടണം അല്ലേ അമ്മ?
അങ്ങനെ പറഞ്ഞു കൊടുക്ക അവക്ക്.
അവസാനം എല്ലാം കൂടെ എന്റെ തല കൊണ്ടിടും. അന്നാലല്ലേ ഈ കഥ ശുഭപരിയായി അവസാനിക്കുള്ളൂ.
എന്തോന്ന് ശുഭപരി അവസാനിയാ? എന്തൊക്കെയാണ് നീ പറയണത്? ചുമ്മാ അല്ലട്ടോ അവൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് ഇടി കിട്ടണത്. ഇവളുടെ വായിലെ നാക്ക് കേട്ടാ കൈയില്ലാത്തവൻ കൈ കെട്ടി വെച്ചടിക്കും.
ഡേ അല്ല, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്, കുറച്ചൊക്കെ ശ്രദ്ധിച്ചും കണ്ട് സംസാരിക്കണം.
ഇപ്പൊ എന്നെ സംസാരം കൊള്ളില്ല, രൂപം കൊള്ളില്ല, ഒന്നും കൊള്ളില്ല അല്ലേ?
മൊത്തത്തിൽ നിന്നെ കൊള്ളൂല, അങ്ങനെ അങ്ങ് പറഞ്ഞാ മതി.
ഇത് ഒന്ന് പ്രശ്നം ഉണ്ടാക്കാതെ വിടടേ. അല്ലാതെ തന്നെ ഈ വീട്ടിൽ 100 കൂട്ടം പ്രശ്നങ്ങളുണ്ട് അല്ല അമ്മ?
ആ ഇവിടുത്തെ പ്രശ്നം പറഞ്ഞാ തീരെയൊന്നുമില്ല.
അമ്മ അമ്മ എനിക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകാൻ സമയമായി.
എന്താടാ നിനക്ക് പോയിക്കൂടെ?
അല്ല അവൻ പുറത്തിപ്പുണ്ട്.
അതിനെന്താ,
അല്ല അവൻ്റെ കയ്യിൽ വലിയൊരു വടിയുണ്ട്. അവൻ മിക്കവാറും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാല് തല്ലി ഓടിക്കും. അതുകൊണ്ടാ ഞാൻ പുറത്ത് ഇവിടെ നിന്ന് പോണ വണ്ടി എടുത്ത് പോണ വരെ അമ്മ ഒന്ന് പുറത്തുനിന്ന് നിൽക്കോ.
ചെന്ന് കയറിക്കൊടുത്തല്ല, പോയി മേടിച്ചോ.
ശേ, നീ ഇത്രേ ഉള്ളൂ?
ദേ ഇത്ര ഉള്ളുന്നാ. അവന് ഭ്രാന്താണ്. അവനെന്റെ കാല് തല്ലി ഓടിച്ചു കഴിഞ്ഞാൽ നീ സമാനം പറയോ?
എടാ നീ ഒരാണല്ലേടാ.
ആടി ആണെന്ന് പറഞ്ഞ് ചെന്ന് കയറി നിന്നു കൊടുക്ക്. എന്റെ കാല് തല്ലി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ലല്ലോ.
ഒന്ന് പോടാ അവിടെ നീ.
നീ പോടിയെന്ന്.
പരമ കഷ്ടം.
പരമ കഷ്ടോ ഇന്നത്തെ ദിവസം പോയല്ലോ. ഇനിയിപ്പോ ഞാൻ എങ്ങനെ പുറത്തിറങ്ങും? ആ പണ്ടായിരുന്നു പുറത്തൊന്നും പോണ്ട, ഇവിടെ എവിടെയെങ്കിലും തന്നെ കൂടി പോച്ചിരുന്നോ.
ഉഫ്, ഞാൻ കാണിച്ചൊരു അബദ്ധേ. ഞാൻ എന്തിനാണോ നിന്റെ കൂടെ എടുത്ത് ചാടിയ? അതെനിക്ക് പിടികിട്ടാത്ത.
ഓഹോ, ഇപ്പൊ നീ അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയല്ലേ? എന്നാ നീ കയറിപ്പിക്കോ, ഞാൻ മാത്രം ഇവിടെ നിന്നോളാം. എന്താ
എന്തായാലും നിന്റെ കൂടെ ഇറങ്ങി ഇതിനകത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ അവരെന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ നിൽക്കാം.
അത് അച്ഛൻ എത്തി, സമാനമായി.
അച്ഛാ,
എന്താടാ പുറത്തേക്കണേ?
അച്ഛാ, ഞാൻ ഇവിടെ ഷെഡ് ഇട്ട് താമസിക്കാൻ പോവാ.
ആ എന്ത്
വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ എന്നെ അടിച്ച് പുറത്താക്കി.
കാര്യം? എന്താ
അച്ഛൻ ഇത്ര നേരം എവിടെ പോയിക്കായിരുന്നു?
ഞാൻ പറഞ്ഞിട്ടില്ലേ റോട്ടിൽ പോണെന്ന്? എനിക്കൊരു സാധനം വാങ്ങി സ്പെയർ പാർട്സ് വാങ്ങണമായിരുന്നു. ആ എന്ത് പ്രശ്നം? എന്ത് കാര്യം പറ.
അച്ഛാ, ലച്ചു ചേച്ചി ആണെങ്കിൽ എനിക്ക് കിടക്കപ്പുറത്ത് തന്നിരുന്നില്ല, കിടക്കപ്പുറത്ത് തരുന്നില്ല.
ആ ആ
ഒന്ന് ആ മുടിയൻ ചേട്ടനാണെങ്കിൽ ഒരു വടി എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും എന്നെ അടിക്കാൻ വേണ്ടി.
നിന്നെ അടിക്കാൻ വേണ്ടിട്ടാ ഇവനെ ചോദിച്ചോളാം.
ആ അച്ഛാ വേണ്ട, ഞാൻ വരുന്ന എനിക്ക് പേടിയാ.
വാ, എന്ത് കാര്യം പറയണം? എന്താ നീ എന്താ തെറ്റ് ചെയ്താ?
തെറ്റിയാനാ?
ആ
തെറ്റിയാ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാനൊന്നും ചെയ്ത് എല്ലാവരും കൂടെ സെറ്റായി.
ആ എല്ലാരും കൂടെ സെറ്റായിട്ട്
അച്ഛാ, അച്ഛന് കാര്യം മനസ്സിലായല്ലേ?
ആ
ഇവൻ എപ്പോഴും അച്ഛന് സപ്പോർട്ടായിട്ട് നിൽക്കാറില്ലേ? അത് ഈ വീട്ടിൽ ആർക്കും തീരെ ഇഷ്ടമല്ല.
ആ
അപ്പോ അച്ഛനിങ്ങനെ എങ്ങോട്ടെങ്കിലും പോകുമ്പോ എല്ലാവരും കൂടി ചേർന്ന് ഇവനെ പീഡിപ്പിക്കുക.
പീഡിപ്പിക്കൂ തന്നെടാ?
ആ
എന്താടാ?
ആ
അങ്ങനെ പോകൂല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ നിന്റെ ആരോടെ ഒന്നും ചെയ്യൂല. ആ നീ വാങ്ങോട്ട്.
ആ പിന്നെ അവിടെ ചെല്ലുമ്പോ അവര് പല കള്ളക്കഥയും പറയും.
ആ
അതൊന്നും വിശ്വസിക്കരുത് ലച്ചു ചേച്ചി കേട്ടോ.
ആ ഇല്ല, വാ ചോദിക്കാല്ലോ.
ഒന്നും വിശ്വസിക്കരുത്. വാ, നമുക്ക് ചോദിക്കണം.
ആ നീലുവേ, നീലോ, നീലേ, എന്തടി നോക്കണേ?
അച്ഛാ ചേച്ചി നോക്കണം നോട്ടം കണ്ടോ?
അതെന്നാ ചെറിയവള് നീലോ.
ആ വന്നാ? ആ മോൻ പുറകിലുണ്ടല്ലോ, ഇങ്ങോട്ട് വാടാ.
എന്തിന്?
ഇവിടെ വാടാ.
എന്തടി നീ ആരെ ഐ ചെയ്യാ അവനെ വരട്ടെ? ഏ
നിങ്ങൾക്കറിയോ ഇവനെന്താ ചെയ്തതെന്ന്?
ആ
അവള് ഇവനോട് ഇരിക്കാൻ നേരത്ത് ഇവനൊരു പാട്ട് പാടി.
ആ
പാട്ട് പാടിയപ്പോ ആ പാട്ട് കൊള്ളില്ലെന്ന് ലച്ചു ഒന്ന് പറഞ്ഞുപോയി.
ആ
അതിന് അവളുടെ മുതുകത്തൊരു ഒറ്റ ഇടിയവൻ.
തരടാ
അച്ഛ ഞാൻ
അച്ഛാ ഇടിന്ന് പറഞ്ഞിട്ടല്ല, നല്ല അസൽ ഇടി, ഒന്നാം തരം ഇടി മുതുക്കത്തടിച്ചേ.
ഇത് ചോദിക്കാൻ വേണ്ടി ഞാൻ ചെന്നപ്പോ ഇവൻ വലിയ വടിയായിട്ട് എന്നെ ഓടിച്ചിട്ട്. അച്ഛനല്ലേ പറഞ്ഞ പെണ്ണുങ്ങളെല്ലാം പാടില്ലാന്ന്.
യേശുവേ,
അല്ല അച്ഛാ, ഞാൻ പാടി, പക്ഷെ പാടാൻ ഇവരൊന്നും എന്നെ സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പോന്നെന്ന് പറഞ്ഞിട്ട് ചേച്ചി മുഖത്ത് ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ.
ഇങ്ങനെ ആക്കിയുള്ളൂന്നാ ഞാൻ കേട്ടില്ലടാ ദും എന്ന് പറഞ്ഞ ശബ്ദം.
നീ കണ്ടാ? നീ അടി, നീ കണ്ടാ അടി?
ഇല്ല, കണ്ടില്ല. പക്ഷെ ഞാൻ റൂമിൽ നിന്ന് കേട്ട്. ഞാൻ
അയ്യോ കേട്ട്, അത്ര വലിയ അടിയൊന്നും അല്ല ഞാൻ അടിച്ചത്.
അതെ, ഇതൊന്നും സത്യമായിട്ടാ. കഥ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കച്ചാ.
ആ
ഇതൊന്നും സത്യമല്ല ഇവര് പറയണേ.
ആ
ബാലു, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവനിങ്ങനെ വെറുതെ വിടരുത്. ഇപ്പൊ മുമ്പ് എല്ലാ പിള്ളേരെയും ഒന്ന് നുള്ളിയ മാന്തിയ ചിക്കിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, കാര്യമായിട്ട് എല്ലാരും നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്.
അച്ഛാ ചുമ്മാ ഈ അമ്മോടത്ത് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമോ?
ഡാ, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വരികയാണോ? എടാ, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വരികയാണെന്ന് അടിച്ചു നിന്റെ
തവിട് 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 മക്കളെ കേശു തേട് എടേ തവിട്. നീ അടിച്ചാ? ഏ തല്ലിയാ?
ഇല്ല അച്ഛാ. അച്ഛാ യോന്മ കുറുപ്പ് സാറിന്റെ കവിത എന്താ അച്ഛനറിയാലോ?
വാമ സാറിന്റെ കവി എന്താണെന്ന് അറിയുന്ന?
അച്ഛാ വരികള്, അതൊരു പാട്ട്, എന്റെ മൺവീണയിൽ, ആ പാട്ട് അച്ഛനറിയാലോ?
ആ നീ വിഷയം മാറ്റാൻ നോക്കണ്ട. നീ എവളെ അടിച്ചാ തള്ളിയാ? ഏ എങ്ങനെ തള്ളിയത്? ഇങ്ങനെ തള്ളിയാ?
അച്ഛ അച്ഛ അങ്ങനെ അങ്ങനെ അല്ല.
പിന്നെ ഏ പിന്നെ പിന്നെ ഇങ്ങനെ ഇടിച്ചാ?
തള്ളിയല്ലേ അച്ഛാ, ഇടിയാണ് ഇടി.
ഇടിച്ചാടാ?
ഇല്ല അച്ഛാ, ഞാൻ ഇടിച്ചിട്ടില്ല.
പിന്നെ പിന്നെ
അച്ഛാ ഞാനാണെങ്കിൽ പാട്ട് പാടി ഞാൻ പുറത്തോട്ട് വന്നു പറയുമ്പോ ഞാൻ അറിയാത്ത ചെറുതായിട്ടൊന്നും ആക്കിയതേ ഉള്ളൂ.
ആ
ചെറുങ്ങും വെറുതെ.
എങ്ങനെ അവളെ കാണുന്നത്? എങ്ങനെ ചെറുത്?
എന്റെ അച്ഛ ഒരു ഇടി എന്നിട്ടില്ല, ശ്വാസം മുട്ടിപ്പോയി എനിക്ക്, അറിയോ?
അച്ഛാ ചുമ്മാ.
ഡാ നീ ചെറുതായിട്ട് ഇടിച്ചല്ലേടാ? ഏ
ഇല്ല, നമ്മള് പോവാൻ വേണ്ടി ചെറുതായിട്ട് ഇങ്ങനെ തള്ളത്തില്ല,
സത്യം പറടാ, ഇടിച്ചായില്ലേ?
ചെറുതായിട്ട് വെയിറ്റ് കൂടും.
വെയിറ്റ് കൂട്ടി എങ്ങനെ? എത്ര വെയിറ്റ്? ഇത്ര ഉണ്ടായിരുന്നാ?
എന്തൊന്നും ഇത് കൊച്ചു പിടിച്ചിടിക്കണ.
ഇതെന്താ?
കൊച്ചുകുട്ടിയാ? ഡി ശിവ സത്യം പറ.
എനിക്കിതിലൊരു പങ്കുമില്ല, ദയവ് വേദന അടിക്കരുത്.
ഏ പിടി, ഇത് പിടി, ഇത് പിടി. നീ മേലാ പെമ്പല ദേഹത്ത് തൊട്ടുമല്ലേ? തൊടുന്ന കാര്യമാണ്. എന്ത് ജമ്മടാ ഇത്?
പോട്ടെ, ഓരോന്നും ചെയ്തു വെച്ചിട്ടല്ലേ. അറിയാലോ അച്ഛന് കലികറി എങ്ങനെയാണെന്ന്.
കരയണ്ടാ, പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, നീ ആരും തല്ലരുത് കേട്ടാ.
വെറുതെ എത്ര അടിക്കണ്ട ആവശ്യമില്ല.
വാ പോട്ടെ.
പോട്ടടാ മുത്തേ.
എടാ കേശു, നീ കരയണ്ട.
അതിനവൻ കരയുന്നില്ലല്ലോ, വിഷമിച്ചിരിക്കുമല്ലേ.
എടാ നീ എന്നെ ഇടിച്ച ദേഷ്യത്തിലേ ഞാൻ ചെറിയ സീൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. കേശു സോറി, ബാ നമുക്ക് കളിക്കാൻ പോ.
നിങ്ങൾ പോയിക്കോ, ഞാൻ വരുന്നില്ല.
നീ വാ, നീ വാടാ.
വരുന്ന നിങ്ങൾ പൊയ്ക്കോളാൻ.
പോണെങ്കിൽ ഒരുമിച്ചാ കൂടു, വാ ഇറങ്ങ്.
ഞാൻ അവിടെ
നീ വാ,
ഛേ, അച്ഛൻ അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇവിടെ ഞാൻ വരുന്നില്ല.
പോടാ.
എന്ത് പറ്റി ഇവന്? എന്താടാ? എന്താടാ മോന്ത വീർപ്പിച്ചിരിക്കണേ?
അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കണ്ടോ? അവനായിട്ട് തല്ലിന്റെ വേണേ അവന് മാത്രമേ അറിയുള്ളൂ.
അല്ല അതൊന്നും പോരാ, കുറച്ചും കൂടെ കൊടുക്കണ്ടായിരുന്നു.
എന്തായാലും അച്ഛൻ കേശുവിനെ തല്ലിയത് വളരെ മോശമായിപ്പോയി.
നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂ ശിവ, അടുത്ത് തന്നെ.
ആ ഇനിയിപ്പോ എവിടെയും കൂടെ അങ്ങ് തല്ല്.
അത് ശരി, നീ ഇപ്പൊ എന്താ കളം മാറ്റി ചവിട്ടിയാ?
അമ്മ, ഞങ്ങൾ കളം മാറ്റി ചവിട്ടൊന്നല്ല. ഇവിടെ ചെറിയ കുറ്റത്തിനടക്കം പലപ്പോഴും ഞങ്ങളെയാണെങ്കിലും കൂടി നിങ്ങൾ രണ്ടുപേരും കൂടി നന്നായിട്ടിട്ട് തല്ലുണ്ട്. അത്ര ശരിയുള്ള ഏർപ്പാടൊന്നല്ല.
എന്താടാ?
കേശുവിനെ തല്ലിയതില് എല്ലാവർക്കും ഭയങ്കര ദുഃഖം.
അച്ഛൻ ഈ കളിയാക്കണുണ്ടോ അമ്മ? അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ ഞങ്ങളിങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് സഹിക്കോ? അമ്മയ്ക്ക് സഹിക്കോ?
അമ്മയ്ക്കധികം തല്ലല്ലേ അറിയുള്ളൂ.
ലച്ചു നീ മേടിക്കോട്ടെ എൻ്റെ കയ്യിൽ ഇപ്പോ.
ആ, ഇനി ആവശ്യമില്ലാതെ ഞങ്ങളുടെ മേത്തകത്തെ കൈ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിനി പടവലത്തോട്ട് പോകും.
ചൂട് സംസാരിക്കാടാ. എന്താ എവിടെ പോ?
പടവലത്തോട്ട്.
എന്തായാലും അച്ഛൻ അവനെ അടിച്ച് ചമ്മന്തിയാക്കിയില്ലേ? അച്ഛന് സമാധാനമായല്ലോ. വിഷ്ണു ചേട്ടാ സമയം കളയല, വേഗം പടവലത്ത് വിളിച്ചിട്ട് അമ്മൂമ്മേനെ അപ്പൂപ്പനെ കാര്യം പറയും, ഞങ്ങൾ ഇവിടെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുവാന്ന്.
നെയ്യേച്ചിക്കറിയിലും വിളിക്കണം, എന്നിട്ടും പറയണം നമ്മളൊക്കെ ഇവിടെ തല്ലിക്കൊല്ലുവാന്ന്.
എവളപ്പ കളം മാറിയത്?
അച്ഛനെ കാര്യം ചെയ്, കടയിൽ പോയിട്ട് കുറച്ച് ബ്രെഡും മുട്ടയും ജാമൊക്കെ മേടിച്ചിട്ടോ.
ആ എന്തിന്? ഇവനെ അടിച്ചതിന്റെ പേരില്ല സന്തോഷിപ്പിക്കാനാ?
എന്താ അച്ഛൻ?
അച്ഛ പോ,
അച്ഛാ പോ, നിസ്സാരായിട്ട് നിന്റെ ജോലിക്കാരനാണ് ഞാൻ. മര്യാദയ്ക്ക് പറഞ്ഞ അച്ഛാ പോയിട്ട് വാങ്ങിച്ചോണ്ട് വരാൻ പറയടി.
അച്ഛൻ പോയിട്ട് ബ്രെഡും ചമ്മ മുട്ടയും വാങ്ങിച്ചിട്ട് വന്നേ.
നീലു പൈസ
എൻ്റെ കാശില്ല,
നോക്കിക്കാതെ പോയിട്ട് വാ അച്ഛ.
അച്ഛാ പാലും കൂടെ.
പാലിവിടെ ഉണ്ട്.
ആ പിന്നെ ഇത് നോക്കിക്കണേ, പോയി കാച്ച്.
പോയി കാച്ചമ്മ, എന്തിനാ ഇങ്ങനെ സമയം കളഞ്ഞോണ്ട് നിക്കണേ?
ഇല്ല, അച്ഛനെന്ത് നോക്കിക്കണ, കടയിൽ പോണല്ലേ?
പോണടേ.
ചെല്ലിട്ടോ, വേഗം വാങ്ങിച്ചിട്ട് വാ. ചെല്ലമ്മ.
ചേട്ടാ എന്നെ ടേബിളിനോടൊക്കെ ഒന്ന് കയറ്റിരുത്തോ.
പിന്നെന്താ, വാ.
എന്റെ
അയ്യോ അയ്യോ.
ഓ
ഓക്കെ.
ആ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ,
ഓ
ചേച്ചി ഇങ്ങോട്ട് വന്നേ.
എന്റെ അമ്മ സഹിക്കാൻ പറ്റില്ല, കണ്ണീര് കണ്ണീര് വരണു. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? പോയി വാങ്ങിക്കണ്ട,
അച്ഛാ പോയി ബ്രെഡും ജാമും മേടിച്ചോണ്ട് വാ.
മുട്ട വാങ്ങിക്കേ.
എന്താ അച്ഛാ പോകുന്നില്ലേ? പോ.
നോക്കിക്കൊണ്ട് നിക്കാതെ ചെല്ലച്ചാ.
മധുരിക്കും ഓർമ്മകളെ മഴമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ
ഞങ്ങളെയോ?
മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
അതിന്റെ ഒരു പോരായ്മ ഉണ്ടായിരുന്നുള്ളൂ, അത് തീർന്നു കിട്ടി.
ആഹാ.